മമ്മ ഞാൻ കളിക്കാൻ പോയിട്ട് വരട്ടാ. ആ കളക്ടറൊക്കെ നിങ്ങളെ സ്കൂളിന് അവധി പറഞ്ഞപ്പോ ഈ കളിക്കാൻ പോക്കിനും കൂടി ഒരു അവധി പറയേണ്ടിയായിരുന്നു. ഇതിപ്പോ സ്കൂളിൽ വിചാരിച്ചിട്ട് നല്ല കളി കൂടിയിരിക്കണ്. ഏയ് എന്താ മമ്മ, സ്കൂളില്ലാത്ത കാരണല്ലേ കുറച്ചു നേരം കളിക്കുള്ളൂ. ഞാൻ കുറച്ചു നേരം കളിച്ചിട്ട് വേഗം വരാം. ആ പോയിക്കോ പോയിക്കോ. പിന്നെ വെള്ളത്തിലും ചളിയിലൊന്നും ഇറങ്ങി കളിക്കരുതിട്ടാ. ഇപ്പൊ മഴക്കൊരു കുറവുണ്ട്, ഇനി എപ്പോഴാ അടുത്ത മഴ വരികയെന്ന് പറയാൻ പറ്റൂല. മഴ പെയ്യാണെങ്കിൽ ഇങ്ങോട്ട് വേഗം പോന്നോളേണ്ടി. ആ ആയിക്കോട്ടെ മമ്മ. അത് ആളെ പല്ലൊക്കെ പാടെ വേദനിച്ചിട്ട് വയ്യ. ഒരിക്കൽ മുറുക്കാൻ തിന്നാന് എന്ന് കഴിഞ്ഞത് എന്റെ മുറുക്കാൻ. ഇവനോട് എത്ര മറിയായത് കൊണ്ടുവരാൻ പറയുന്നു. ഇപ്പൊ എപ്പോ പോയത് അങ്ങാടിക്ക്? ഈ നേരം വരെ ഇങ്ങോട്ട് കാണാണ്ടോനെ. എന്താ അമ്മ നിങ്ങൾ പറഞ്ഞു കുത്തിരിക്കണ്? ഇത് സൈനജ് ഇങ്ങനെ നടന്നോ? അനക്ക് എന്റെ പണിയടാ വലുത്, മക്കളിനെ ഒന്നും നോക്കണ്ട. ആ കുട്ടി പതാ കളിക്കാൻ പോയി. അതിനെന്തിന്റെ ഉള്ളിൽ കുത്തിയിരുന്ന് കളിക്കാൻ സമ്മതിച്ചാ പോരാ എനിക്ക്? എന്തിനാ അപ്പൊ പുറത്തേക്ക് പറഞ്ഞേക്കണ്? അത് ഈ ഇവിടക്കല്ലേ, അവിടെ ഉണ്ട് കളിക്കുന്നുണ്ട്, ഞാൻ കണ്ടിക്കണ്. കളി കഴിഞ്ഞാ അങ്ങോട്ട് വന്നോളൂ. അത് ഇവിടക്കല്ലേ പോലും. ഇജ്ജ് ശ്രദ്ധിക്കണ്ട ടീച്ചി, ശ്രദ്ധിക്കണ്ട. അല്ല എന്റെ മാപ്പിള എപ്പോ പോയതാ ഇവിടുന്ന്? ഓൻ ഇതുവരെ അങ്ങോട്ട് കാണാണ്ട. നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടിയമ്മ? എടി എന്റെ മുറുക്കാൻ കഴിഞ്ഞിട്ട് 2-3 ദിവസമായിക്കണ്. ഇക്കേ പല്ലൊക്കെ പാടെ വേദനിച്ചിട്ട് വേഗം ഇപ്പൊ മുറുക്കാൻ കിട്ടണം. ഓനോട് വിളിച്ച് പറയാ മുറുക്കാൻ കൊണ്ടുവരാൻ. അടക്കം ചുണ്ണാമ്പൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്, കുറച്ച് വെത്തിലും പോകലും കൊണ്ടുവരാൻ പറഞ്ഞ് വിളിച്ചിട്ട്. അമ്മ പല്ല് വേദനിക്കുന്നുണ്ടെങ്കിൽ ഉപ്പിട്ടിട്ട് വെള്ളം ചൂടാക്കി തരാം, അതൊന്ന് പിടിച്ചാൽ പല്ല് വേദന മാറിക്കോളും. എന്റെ ഒരു ഉപ്പ് വെള്ളം ആർക്ക് വേണം എന്റെ ഉപ്പ് വെള്ളം? പിന്നെ എനിക്ക് മരുന്നുണ്ടാക്കാൻ നിൽക്കണ്ടേ, ഞാൻ പറഞ്ഞേ ചെയ്യാൻ നോക്ക് വേഗം. ആ ആയിക്കോട്ടെ, ഞാനിപ്പോ വിളിച്ചിട്ട് പറയാം. പ്രഷർ കുറച്ച് കൂടിയിരിക്കണ് തോന്നുന്നുണ്ട്. എന്തായാലും ഓൻ എടുക്കണില്ലേ ഫോണ്? ആ വിളിക്കുന്നുണ്ട് ഉമ്മ, അപ്പൊ എടുത്തോളും. ആ ഹലോ, അതൊക്കെ അങ്ങനെ വരുമ്പോഴേ ഉമ്മാക്ക് അർജന്റായിട്ട് മുറുക്കാൻ മേടിച്ചിട്ട് വരിട്ടാ.
മുറുക്കാനാണല്ലോ ഇപ്പൊ ഇത്ര അർജന്റുള്ള സാധനം. ഒന്ന് പോടി അവിടുന്ന് ഫോൺ വെച്ചിട്ട്.
ഏത് മനുഷ്യ അമ്മക്ക് പല്ലൊക്കെ പാടെ വേദനിച്ചിട്ട് വയ്യത്രേ. നിങ്ങൾ വരുമ്പോ എന്തായാലും കുറച്ച് വെറ്റില മേടിച്ചോളി.
എടി അതിന് ഞാൻ ഇവിടെ പെരയിലെത്തിക്കണേ, ഞാൻ മുമ്പാരത്തുണ്ട്.
അങ്ങോട്ട് വരി, ഒക്കെ അപ്പൊ ശരിയായിക്കോളും. എന്തായാലും ഓൻ പറഞ്ഞിരുന്നു മുറുക്കാൻ മേടിച്ചില്ലോ നീ?
ഉമ്മ പല്ലുവേനക്ക് ഞാനൊരു വേദന ഗുളിക തരട്ടെ?
എടാ എന്റെ കെട്ടിയോള് നിൽക്കണ്, ഓൾക്ക് കൊടുക്ക് വേദന ഗുളിക. ഇക്ക് വേണ്ട. എന്തിനാ നിങ്ങൾ ഇന്നെ പറയുന്നു? അന്നെന്ന് ഞാൻ ശരിയാക്കി തരാം. ടിഷ്യൂ ടിഷ്യൂ ടിഷ്യൂ.
അല്ല അമ്മ എന്നെ അടിക്കല്ലേ.
എടാ ഹംക്ക് എന്നോട് ഞാൻ മിഞ്ഞാന്ന് പറഞ്ഞു, ഇന്നലെ പറഞ്ഞു, ഇന്ന് പറഞ്ഞു, ഒരിക്കൽ തിന്നാൻ കൊടുന്നേരാൻ പറഞ്ഞിട്ട് കേട്ടാ.
അല്ലാ
അന്നെ ഞാൻ തച്ചു കൊല്ലണ ദിവസമാണ്.
മതി മഞ്ഞ് നിങ്ങളെന്നെ തല്ലല്ലേ, ഞാൻ ഇപ്പൊ തന്നെ പോയിട്ട് മേടിച്ചിട്ട് വരാം.
ആ എന്നാലേ സമയം കളയണ്ട, വേ ചെല്ലി.
സൈന, ഞാൻ പോയി വരുമ്പോക്ക് കുറച്ച് ചൂടുവെള്ളം ഉണ്ടാക്കി വെച്ചോ.
എന്താണ് ഇനി എനക്ക് വല്ലതും കിട്ടണ? അല്ല വേണ്ട അമ്മക്ക് അടുക്കളയിൽ പിടിപ്പതും ജോലിയുണ്ട്, ഞാൻ അങ്ങോട്ട് പോവാ. കിട്ടണ്ടേ കിട്ടിയാലേ തോന്നണ്ടേ തോന്നുള്ളൂ. അല്ല പിന്നെ.